സംസ്ഥാന അധ്യക്ഷൻ ജാഥാനായകനായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ഉപനായകന്മാരായ തുളസീധരൻ പള്ളിക്കൽ റോയ് അറക്കൽ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ നമ്മുടെ രാജ്യം ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ആണ് നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ലഭ്യമായതു മുതൽ ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ആണ് നമ്മുടെ രാജ്യം അത് നമുക്ക് ഭരണഘടന നൽകുന്ന വാഗ്ദാനമാണ് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും അധികാരത്തിൽ കയറിയ നരേന്ദ്രമോദി ഈ മതേതര രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത് പ്രകടമായ ഉദാഹരണങ്ങൾ നമുക്ക് ഈ അടുത്ത കാലത്ത് കാണാൻ കഴിയും നമ്മുടെ രാജ്യത്ത് നിയമനിർമ്മാണങ്ങൾ നടത്തുന്ന സഭയാണ് പാർലമെന്റ് നിയമസഭകളൊക്കെ അങ്ങനെ നിയമങ്ങൾ നിർമ്മിക്കുന്ന മനുഷ്യാവകാശങ്ങളെ സംരക്ഷിക്കേണ്ട പൗരാവകാശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട രാജ്യത്തെ നിയമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു വേദി അതാണ് ഇന്ത്യയുടെ പാർലമെന്റ് അങ്ങനെ ഇന്ത്യയുടെ പാർലമെന്റിന്റെ ഉദ്ഘാടനം നമ്മുടെ രാജ്യത്ത് നടത്താൻ ഏറ്റവും യോഗ്യ അയാൾ നമ്മുടെ പ്രഥമ പൗര ദ്രൗപദി മുർമ്മാണ് അങ്ങനെ ഇന്ത്യയുടെ രാഷ്ട്രപതിയെ പ്രസിഡന്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് ജനാധിപത്യത്തിന്റെ എന്നാണ് സാധാരണ പറയാറ് അങ്ങനെ നമ്മുടെ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യുന്നത് രാജ്യത്ത് മഠാധിപതികളാണ് സന്യാസി വര്യന്മാര് ഹോമകുണ്ടങ്ങൾ ഒരുക്കി പൂജാവിധികളോടുകൂടി ഒരു മതാചാരപ്രകാരമുള്ള ചെങ്കോലുമായി വന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പാർലമെന്റിന്റെ ഉദ്ഘാടനം നടക്കുന്നത് ജനാധിപത്യത്തിന്റെ കേന്ദ്രത്തെ ഉദ്ഘാടനം മതപരമായ ഒരു ചടങ്ങാക്കി മാറ്റുകയായിരുന്നു നരേന്ദ്രമോദിയുടെ ഭരണകൂടം അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് നമ്മുടെ രാജ്യത്ത് വഖഫ് ഭൂമിയിൽ സുപ്രീം കോടതി പറഞ്ഞ മസ്ജിദ് ഉണ്ടായിരുന്ന ഭൂമിയിൽ പാണക്കാട്ട സാദിക്കലി പറയുന്നത് അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തിൽ നിന്നായിരിക്കും പക്ഷെ അത് സുപ്രീം കോടതി പറഞ്ഞതാണ് അവിടെ പള്ളി ഉണ്ടായിരുന്നു നാനൂറ്റമ്പത് വർഷം അവിടെ ആരാധന നടന്നിരുന്നു അത് വഖഫ് ഭൂമിയായിരുന്നു അത് തകർക്കപ്പെട്ടത് ക്രിമിനൽ കുറ്റമാണ് എന്ന് സുപ്രീം കോടതിയാണ് വിധിയിൽ പറഞ്ഞത് എങ്കിലും വിശ്വാസത്തെ പരിഗണിച്ചുകൊണ്ട് ട്രസ്റ്റ് രൂപീകരിച്ച് ക്ഷേത്രം പണിയാനാണ് പറഞ്ഞത് അങ്ങനെ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം അതിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോ നമ്മുടെ മലയാളത്തിലെ ഒരു പത്രം കൊടുത്തത് അത് വോട്ട് വോട്ടുപ്രതിഷ്ഠയാണെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത് അതാണ് പാർലമെന്റിന്റെ ഉദ്ഘാടനം നടത്തിയത് മഠാധിപതികളാണെങ്കിൽ ക്ഷേത്രത്തിൽ വോട്ട് പ്രതിഷ്ഠ നടത്തിയത് രാഷ്ട്രീയക്കാരനായ നരേന്ദ്രമോദിയാണ് അദ്ദേഹം വോട്ട് പ്രതിഷ്ഠയാണ് നടത്തിയതെന്ന് ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് നമ്മുടെ നരേന്ദ്രമോദി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണ് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ പോരാട്ടങ്ങള് സമരങ്ങളെ അടിച്ചമർത്തുകയാണ് നരേന്ദ്രമോദി ചെയ്യുന്നത് അവർക്ക് ജനാധിപത്യത്തിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഭൂരിപക്ഷം കിട്ടി എന്ന അഹങ്കാരമാണ് ജനാധിപത്യം എന്നാല് തെരഞ്ഞെടുപ്പ് ഭൂരിപക്ഷം തെളിയിക്കുന്നവരും വ്യവഹാര പ്രക്രിയയല്ല ജനാധിപത്യം ജനാധിപത്യം എന്നാൽ ഒരു മനുഷ്യന്റെ ഏറ്റവും ദുർബലനായ മനുഷ്യന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ പേരാണ് ജനാധിപത്യം വ്യത്യസ്തനായി ജീവിക്കാനും ആ വ്യത്യസ്തതയുടെ പേരിൽ ആക്രമിക്കപ്പെടാതിരിക്കാനുമുള്ള അവകാശത്തിന്റെ പേരാണ് ജനാധിപത്യം ഇത് സംഘികളും ബി ജെ പി തിരിച്ചറിയേണ്ടതുണ്ട് നമ്മുടെ രാജ്യത്ത് കർഷകരുടെ വലിയ സമരം നടക്കുകയാണ് നമ്മുടെ രാജ്യത്ത് ആ സമരത്തെ നേരിടാൻ പാകിസ്ഥാനിൽ നിന്നോ അല്ല ബംഗ്ലാദേശിൽ നിന്നോ ചൈനയിൽ നിന്നോ ഒക്കെ അവരുടെ സൈന്യം ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോ എന്തൊക്കെയാണോ നമ്മുടെ സൈന്യം കാണിക്കേണ്ടത് അതിനപ്പുറത്താണ് രാജ്യത്തിന്റെ കർഷകരുടെ അന്നദാതാക്കളെ ദില്ലിയിലേക്ക് കടത്തിവിടാതിരിക്കാൻ വലിയ ബാരിക്കേഡുകള് ഇരുമ്പ് കമ്പികൾ സ്ഥാപിക്കുന്നു ടാങ്കർ ലോറികൾ കൊണ്ടുവന്ന് നിരത്തി നിർത്തുന്നു രണ്ട് വലിയ സ്റ്റേഡിയങ്ങൾ താൽക്കാലിക ജയിലാക്കുന്നു മക്കളാണ് പട്ടാളത്തിലുള്ളത് ആ കർഷകരുടെ മക്കളാണ് സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ളത് ആ കർഷകരുടെ മക്കളാണ് യൂണിവേഴ്സിറ്റികളിൽ വിദ്യാർത്ഥികളായി പഠിക്കുന്നത് ആ കർഷകരെ തടുക്കാനാണ് ഇത്ര വലിയ സന്നാഹങ്ങൾ ഒരുക്കുന്നത് ജനാധിപത്യ സമരങ്ങളെ ഭയപ്പെടുകയാണവർ ഏകാധിപത്യം പ്രകടമായി നമ്മുടെ രാജ്യത്ത് കാണുകയാണ് നരേന്ദ്ര മോഡിയെ കുറിച്ച് സംഘികളൊക്കെ എല്ലാ എടുത്തുനിന്ന് മോടി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും അദ്ദേഹം അതിനേക്കാൾ വലിയ അല്പനാണോ തൃശൂരിലെ എറണാകുളത്തൊക്കെ വന്നിട്ട് പ്രസംഗിക്കുകയാണ് അദ്ദേഹം തന്നെ പറയാ മോഡിയുടെ ഗ്യാരണ്ടി മോഡിയുടെ ഗ്യാരണ്ടി എന്ത് ഗ്യാരണ്ടി ഇത് കേട്ടിട്ട് സംഘികള് മോടി മോടി എന്ന് പറയാ ഞാൻ ചോദിക്കുന്നത് പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാലില് നമ്മുടെ രാജ്യത്ത് നമ്മൾ പെട്രോൾ അടിച്ചിരുന്നത് അറുപത്തി ആറ് രൂപക്കാ നമ്മൾ പെട്രോൾ അടിച്ചത് ഇപ്പൊ നമ്മൾ അടിക്കുന്നത് നൂറ്റി എട്ട് രൂപക്കാ ഏതെങ്കിലും സംഘിക്ക് ഇത് അമ്പത് രൂപ കിട്ടുന്നുണ്ടോ സുരേന്ദ്രൻ പറഞ്ഞ പോലെ അമ്പത് രൂപക്ക് പെട്രോൾ കിട്ടുമ്പോ വേണ്ടെന്ന് പറയരുത് എന്ന ചാനലിൽ വന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു സംഘപരിവാറുകാരന് ബി ജെ പി അമ്പത് രൂപക്ക് പെട്രോൾ കിട്ടുമോ ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ജൈനനും ബുദ്ധനും മതമുള്ളവനും ഇല്ലാത്തവനും ഒക്കെ നൂറ്റിയെട്ട് രൂപ കൊടുത്താല് നൂറ്റി ഒമ്പത് രൂപ കൊടുത്താലാ പെട്രോൾ കിട്ടുന്നത് അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്നു ഡീസലിന് പത്ത് വർഷം മുമ്പ് ഇപ്പൊ നമ്മൾ അടിക്കുന്നതോ തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാ ഡീസല് വാങ്ങുന്നത് മുന്നൂറ്റി എഴുപത് രൂപ ഉണ്ടായിരുന്ന പാചകവാതക സിലിണ്ടർ തൊള്ളായിരത്തി അമ്പത് രൂപ കൊടുത്താ നമ്മളിപ്പോ വാങ്ങുന്നത് രാജ്യത്തിന്റെ കടമോ അതാണ് അത് നമ്മളിപ്പോ കേരളത്തിന്റെ കടത്തെ കുറിച്ച് വലിയ കണക്ക് പറയുമ്പോ കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ അമ്പത്തി പോയിന്റ് എട്ട് ലക്ഷം കോടി കടത്തിൽ നിന്ന് നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നാല് ലക്ഷം കോടി കടത്തിലേക്കാണ് നമ്മുടെ രാജ്യം കൂപ്പുകുത്തിയിരിക്കുന്നത് ചില സംഘികളൊക്കെ അഭിമാന ബോധത്തോടു കൂടിയാ പറയുക ഇത് സംഘികൾക്ക് അങ്ങനെയുണ്ട് അവർക്ക് തെരുവിൽ ശത്രുവിനെ നിർണയിച്ചു കൊടുത്തിട്ടുണ്ട് മുസ്ലിം ക്രിസ്ത്യാനി കമ്മ്യൂണിസ്റ്റുകാരൻ ദളിതനൊക്കെ നിർണയിച്ചു കൊടുത്തിട്ട് അതുപോലെ തന്നെ ഒരു മിഥ്യാ പാരമ്പര്യമുണ്ട് ഒരു കപട പാരമ്പര്യത്തെ ഒരു കപട പാരമ്പര്യത്തിന്റെ പൊതുബോധം ഉള്ളിൽ പേറി നടക്കുന്നവരാണ് സംഘികള് അതുപോലെ ആ അഭിമാന ബോധമുണ്ടല്ലോ അവർക്ക് അതുപോലെ ചിലപ്പോൾ പറയും ഞങ്ങൾ വരിക്കുമ്പോ ഞങ്ങൾ ഇത്ര വലിയ കടം വാങ്ങിയെന്ന് അഭിമാനത്തോടെ പറയും അവർ നമ്മുടെ രാജ്യത്ത് അമ്പത്തെട്ട് രൂപ അറുപത്തി മൂന്ന് ഡോളർ കിട്ടണമെങ്കിൽ അമ്പത്തെട്ട് രൂപ അറുപത്തിഒന് മൂന്ന് പൈസ കൊടുക്കണായിരുന്നു നേരത്തെ ഇപ്പോഴോ എൺപത്തി മൂന്ന് രൂപ പന്ത്രണ്ട് പൈസ കൊടുത്താൽ ഒരു അമേരിക്കൻ ഡോളർ കിട്ടോ നമ്മുടെ രാജ്യത്തിന്റെ തൊഴിലില്ലായ്മ നിങ്ങൾക്കറിയാം മോഡി സർക്കാർ വർഷത്തില് രണ്ട് കോടി തൊഴിലാണ് വാഗ്ദാനം ചെയ്തത് ഇരുപത് കോടി തൊഴിൽ കിട്ടണം പത്ത് വർഷം കൊണ്ട് ഇപ്പോഴെന്താ അവസ്ഥ അഞ്ച് പോയിന്റ് നാല്പത്തിനാല് ശതമാനമായിരുന്നു രാജ്യത്തിന്റെ തൊഴിലില്ലായ്മയെങ്കിൽ അത് എട്ട് പോയിന്റ് എഴുപത് ശതമാനമായി വർദ്ധിക്കുകയാണ് ചെയ്തത് എന്നാൽ മാറ്റമുണ്ട് എന്തിലാണെന്നറിയോ ശതകോടീശ്വരന്മാരുടെ എണ്ണത്തില് മാറ്റമുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമമാണ് രാഷ്ട്രത്തിന് മതമില്ലെന്ന് പ്രഖ്യാപിച്ചവരാണ് നമ്മുടെ പൂർവികരെ പക്ഷെ ഈ രാഷ്ട്രത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള അവർ അത് വെറുമൊരു ഹിന്ദുരാഷ്ട്രമല്ലാതെ അത് കോർപ്പറേറ്റ് ഹിന്ദുത്വ രാഷ്ട്രമാണ് വരാൻ പോകുന്നത് അതിനെതിരാണ് നമ്മൾ സമരം ചെയ്യുന്നത് കോർപ്പറേറ്റ് ഹിന്ദു രാഷ്ട്രമാണ് അവർ പ്രഖ്യാപിക്കുന്നത് ഈ നാട് മതേതരമായി ജനാധിപത്യത്തിലും മതേതരത്വത്തിലും ബഹുസ്വര നിരധീഷ്ഠിതമായ നാനാത്വത്തിൽ ഏകത്വത്തിൽ നിലനിൽക്കും കാരണം ഈ രാജ്യത്തിന്റെ അറുപത് ശതമാനം ജനങ്ങളും അവർക്ക് നാൽപ്പത് ശതമാനം താഴെയാ വോട്ട് അറുപത് ശതമാനം ജനങ്ങളും ബി ജെ പിയുടെ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് എതിർ നിൽക്കുന്നവരാണ് ശതകോടീശ്വരന്മാരുടെ കണക്ക് അറിയോ പത്ത് വർഷം മുമ്പ് അറുപത്തി മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത് നമ്മുടെ അദാനിയുടെയും അംബാനിയുടെയും ഒക്കെ ഗണത്തിൽപ്പെടുന്ന ആളുകള് ഇപ്പൊ ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് കോടീശ്വരന്മാര് ശതകോടീശ്വരന്മാരായിട്ട് വളർന്നു കഴിഞ്ഞു ഈ മോഡിയുടെ സെൽഫി ഭ്രമം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹം പ്രാണപ്രതിഷ്ഠ നടത്തുന്നതിന് മുമ്പേ വിഗ്രഹത്തിന്റെ അപ്പുറത്ത് ക്യാമറ ഉണ്ടാവും അദ്ദേഹം അതിനു മുമ്പ് നാടായ നാട് മൊത്തം ചുറ്റി പല നദികളിലും മുങ്ങി അയാൾ മുങ്ങുന്നതിന് മുമ്പേ ക്യാമറമാൻ മുങ്ങിയിട്ടുണ്ടാവും അദ്ദേഹം ഗുഹയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ക്യാമറമാൻ ഗുഹയിൽ പ്രവേശിച്ചിട്ടുണ്ടാവും ഇതുപോലൊരു അല്പൻ പ്രധാനമന്ത്രി ഈ രാജ്യം ഇതുവരെ കണ്ടിട്ടില്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ സെൽഫി പോയിന്റുകളാണ് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ അടുത്ത തിരു തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ കൗണ്ടറിൽ ടിക്കറ്റ് കൗണ്ടറിനൊക്കെ മോഡിയുടെ ഒരു സെൽഫി പോയിന്റ് പ്ലാറ്റ്ഫോമിലും ഒരു സെൽഫി പോയിന്റ് എത്ര ലക്ഷമാ മുടക്കുന്നത് എന്ന് അദ്ദേഹം പറയും മോഡിയുടെ ഗ്യാരണ്ടി മോഡിയുടെ ഗ്യാരണ്ടി എത്ര എന്ന് പറഞ്ഞാല് നമ്മൾ കോവിഡിന്റെ വാക്സിൻ അടിച്ചല്ലോ ആ വാക്സിൻ സർട്ടിഫിക്കറ്റിൽ വരെ മോഡിയുടെ പടം വെക്കണമെന്ന് പറയുന്ന ഇത്രമേൽ അല്പനായ ഒരു പ്രധാനമന്ത്രി ഈ നാട് കണ്ടിട്ടില്ല ഇങ്ങനെ എന്നാലും മോഡി മോഡി വിശ്വഗുരു എന്നാണ് പറയുന്നത് ഞാൻ വളരെ ലളിതമായി സംഘപരിവാരകത്തോട് പറയുന്നത് നിങ്ങൾ സാധാരണ ഇഷ്ടപ്പെടുന്ന ചാണകപ്പൊടി ഉണ്ടല്ലോ അതുപോലും സംഘികളെ നിങ്ങൾക്ക് ും മുസ്ലിമനും ക്രിസ്ത്യാനിക്കും ബുദ്ധനും ജൈനനും അതേ വിലക്കേ നിങ്ങൾക്ക് കിട്ടൂ അതിനപ്പുറത്ത് നിങ്ങൾക്കൊന്നും നേടാൻ കഴിയില്ല അതുകൊണ്ട് ജനാധിപത്യ മതേതര വിശ്വാസികളെ ഈ യാത്ര തിരുവനന്തപുരത്ത് ഒന്നാം തീയതി സാങ്കേതികമായി സമാപിക്കും നമ്മൾ ഈ യാത്ര തുടരുകയാണ് രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ബഹുസ്വരതക്കും രാജ്യത്ത് നഷ്ടപ്പെട്ടുപോയ മൂല്യങ്ങൾ തിരിച്ചു പിടിക്കുന്നതിന് ഈ യാത്ര അഹോരാത്രം നമ്മൾ തുടരും ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷഹീദ് ഷാൻ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയട്ടെ ഞങ്ങൾ ഈ പണി തുടരുക തന്നെ ചെയ്യും നാടിനു വേണ്ടി ജനാധിപത്യത്തിന് വേണ്ടി മതേതരത്വത്തിന് വേണ്ടി ഭരണഘടനയുടെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങൾ ഈ പ്രവർത്തനം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കണ്ണൂർ ജില്ലക്കാർക്ക് എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാർക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു അസ്ലാമലൈക്കും